സ്വരാജ് സയൻസ് സ്കൂളിൽ നടന്ന സിനിമാറ്റിക് സയണിക 2025 ഡാൻസ് കോമ്പറ്റീഷനിൽ ഒന്നാം സ്ഥാനം നേടിയ മാട്ടുത്താവളം സാൻ സെബാൻ സ്കൂളിലെ പ്രതിഭകളെ അനുമോദിച്ചു. നിയുക്ത ഗ്രാമപഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ബിജു ചെമ്പ്ളാവൻ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ ബിജു മങ്കത്താനം അധ്യക്ഷനായിരുന്നു. നിയുക്ത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജെയ്മോൻ രാജേഷ്, PTA president M T Manoj, school head mistress Mary Mathew, Siji Ninan തുടങ്ങിയവർ സംസാരിച്ചു.
വലിയൊരു നേട്ടം ഈ നാടിനും ഈ കലാലയത്തിനും സമ്മാനിക്കാൻ വേണ്ടി മത്സരിച്ച കുഞ്ഞു കുട്ടികളെ, അവർക്ക് പ്രോത്സാഹനം നൽകിയ അവരുടെ രക്ഷിതാക്കളെ, അവരെ ട്രെയിൻ ചെയ്യിപ്പിച്ച ബീന ടീച്ചറിനെ, അതിനൊക്കെ നേതൃത്വം നിന്ന് ഇതിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന ഇവിടുത്തെ ഹെഡ് മിസ്ട്രസ് ഉൾപ്പെടെയുള്ള അധ്യാപകരെയും PTA കമ്മിറ്റിയെയും മാനേജ്മെൻറ്റിനെയും എല്ലാം അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
സയൻസ് സ്കൂളിൽ നടന്ന മത്സരത്തിൽ 22 സ്കൂളുകളിലെ കുട്ടികൾ പങ്കെടുത്തു. സാൻ സെബാൻ ഉൾപ്പെടെ 10 സ്കൂളുകളിലെ കുട്ടികൾ ഓഡീഷൻ റൗണ്ടിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. വാശിയേറിയ മത്സരത്തിനൊടുവിലാണ് സാൻ സെബാൻ സ്കൂൾ ഒന്നാമതെത്തിയത്. സ്കൂളിലെ 12 കുട്ടികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ബീന അനിലിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശീലനം. വിജയികളായ കുട്ടികൾക്ക് ക്യാഷ് അവാർഡും വിതരണം ചെയ്തു.